തിരുവല്ലയുടെ വിവിധ സാമൂഹിക സാംസ്കാരിക വികസന മേഖലയിൽ നിറ സാന്നിധ്യമായി മാറിയിരിക്കുന്ന തിരുവല്ല പ്രവാസി അസോസിയേഷൻ കുവൈറ്റ് ചാപ്റ്ററിൻ്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചുള്ള വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടത്തപ്പെടുന്ന സ്കൂൾ കുട്ടികൾക്കുള്ള സ്കൂൾ കിറ്റ് വിതരണം നടത്തുകയുണ്ടായി. അസോസിയേഷൻ അഡ്വൈസറി ബോർഡ് അംഗം ശ്രീമാൻ റെജി കൂരുത്തിന്റെ ഭവനത്തിൽ കൂടിയ മീറ്റിംഗിൽ അസോസിയേഷന്റെ കോർഡിനേറ്റർ ശ്രീ മനോജ് ഓദ്ര സ്വാഗതം ആശംസിക്കുകയും
മധ്യ തിരുവിതാംകൂറിന്റെ ഈറ്റില്ലമായ തിരുവല്ലയിൽ നിന്നും പ്രവാസ ജീവിതത്തിലേക്ക് ചേക്കേറി പ്രവാസ ജീവിതത്തിന്റെ വിവിധ മേഖലയിലൂടെ കടന്ന് തിരുവല്ലയുടെ വികസനത്തിന് ചുക്കാൻ പിടിക്കുന്ന തിരുവല്ല പ്രവാസി അസോസിയേഷൻ അതിന്റെ ഓരോ സാമൂഹിക പ്രവർത്തനത്തിന്റെ ഭാഗമായി നടത്തി വരാറുള്ള ആ, ഈ ഒരു സ്കൂൾ കിറ്റ് വിതരണവുമായി ബന്ധപ്പെട്ടാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ ആ, ഇരിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നതിൽ അതിയായ സന്തോഷമുണ്ട്.
പ്രസിഡന്റ് ശ്രീമാൻ റഹീംസ് കൊട്ടാരം, അതുപോലെ രക്ഷാധികാരി ശ്രീമാൻ എബി വാരിക്കാട്, മുൻ secretary Shri Pradeep Joseph, advisory board അംഗം ശ്രീ റെജി കോരു തുടങ്ങിയവർ പ്രസംഗിച്ചു.
പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, മാതാപിതാക്കളെ, കുടുംബാംഗങ്ങളെ, നമ്മൾ ഇന്ന് തിരുവല്ല പ്രവാസി അസോസിയേഷൻ അത്യധികം സന്തോഷമുണ്ട്. പ്രിയപ്പെട്ട രഞ്ജിത്ത് ഞാനുമായി സംസാരിച്ചതനുസരിച്ച് കുറച്ച് ഏഹ്, സ്കൂൾ കിറ്റുകൾ വിതരണം ചെയ്യണമെന്ന് നമ്മളോട് ആവശ്യപ്പെട്ടു. ഏറ്റവും സന്തോഷമുണ്ട്. പ്രിയപ്പെട്ട രഞ്ജിത്തിനെ അടുത്ത നാളായാണ് പരിചയപ്പെട്ടത്, അധികം ദിവസങ്ങൾ തന്നെ ആയില്ല. അങ്ങനെ തിരുവല്ല പ്രവാസി അസോസിയേഷന് ഏറ്റവും സന്തോഷമുള്ള ചില നിമിഷങ്ങളാണ്. കാര്യം ഇരുപത്തിയഞ്ചാം വർഷത്തിലേക്ക് സിൽവർ ജൂബിലി ആഘോഷവേളയാണ്. അതോടനുബന്ധിച്ച് ചില ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ഞങ്ങൾ നടത്തുവാനായിരിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവർക്കും അറിയാം. ആ കാരുണ്യ പദ്ധതികൾ ഒക്കെ ഇരുപത്തഞ്ചാം വർഷത്തോടനുബന്ധിച്ച് നമ്മൾ ചെയ്യും.
എനിക്ക് കാണേണ്ട ഇത്രയേ ഉള്ളൂ. ഞാൻ സ- എന്റെ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത്, ഞാൻ നമ്മൾ തുടക്കം കുറിച്ച സംഘടന വളർന്നു കാണുന്നതിലുള്ള ഒരു ആത്മസംതൃപ്തി, അതാണ് എനിക്ക്. ഈ വിവിധ പ്രവാസികൾ എവിടെയെങ്കിലും ഒരു പേര് കേൾക്കുമ്പോൾ എന്റെ ഉള്ളം തുടിക്കും. എന്തുകൊണ്ടാണ്? അതിനോടുള്ള ആത്മാർത്ഥത, അതിനോടുള്ള ആ ഒരു അപ്പൊ അതുകൊണ്ട് ഇത് ഏറ്റവും വളർന്നു പന്തലിച്ച് അനേകം പ്രയോജനകരമായി തീരുവാനായിട്ട് ഇടയാകണം. അതിനുള്ള നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ദൈവം മാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ ഇത് സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
നമുക്ക് ഇപ്രകാരം തിരുവല്ല പ്രവാസി അസോസിയേഷൻ ചെയ്തു വരുന്ന നന്മ നന്മ പ്രവർത്തികളുടെ ഒരു മുന്നോടിയായിട്ട് നമുക്ക് ഇപ്രകാരം ഒരു സ്കൂൾ കിറ്റ് കൊടുക്കുവാനായിട്ട് സാധിക്കുന്നതിൽ വളരെയധികം ചാരിതാർത്ഥ്യം.
അതുപോലെ തന്നെ നമ്മുടെ മാനേജിംഗ് കമ്മിറ്റി എല്ലാവരും നല്ലതായിട്ടുള്ള ഒരു സ്നേഹബന്ധവും കരുതലും എല്ലാവരും ഉള്ളതും ഇല്ലാത്തതുപോലെയൊക്കെ നമ്മുടെ ഇന്ന് എടുത്തൊരു ചാരിറ്റി ചെയ്യണമെന്ന് മാനേജിംഗ് കമ്മിറ്റി പറഞ്ഞത് അനുസരിച്ചാണ്.
തുടർന്ന് വിവിധ കുട്ടികൾക്ക് നൽകുവാനുള്ള school kit Thiruvalla media convener Shri Ranjith എബ്രഹാമിന് കൈമാറുകയും ചെയ്തു. തിരുവല്ല പ്രവാസി അസോസിയേഷന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്ന വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചെയ്യുന്ന ഈ സ്കൂൾ കിറ്റ് വിതരണത്തിന്റെ തിരുവല്ല മീഡിയ കൺവീനർ ശ്രീ രഞ്ജിത്ത് അതിനുള്ള നന്ദി അറിയിക്കുകയും ചെയ്തു.
നമ്മളൊരു തിരുവല്ലയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു ചാരിറ്റി നമ്മൾ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപേക്ഷകരുടെ എണ്ണം ഒരുപാടാണ്. നമുക്കത് ചെയ്യാൻ സത്യം പറഞ്ഞാൽ പറ്റത്തില്ല. അതുകൊണ്ട് ഈ വർഷം ഇങ്ങനെ ഒരു സംഭവമേ നമ്മളത് കൊടുത്തില്ല. അപ്പോൾ എന്നാൽ നാലഞ്ച് കിറ്റുകൾ കിട്ടിയത് കുട്ടികൾക്ക് കൊടുത്തു. അപ്പോഴാണ് ഈ പത്ത് കിറ്റും കിട്ടിയത്. അപ്പോ എന്തായാലും ഈ പത്ത് സ്കൂൾ കിറ്റുകൾ പത്തിന് ഇരുപത് ആവശ്യക്കാരുണ്ട്. തന്നതിൽ ഒരുപാട് സന്തോഷം. അതോടൊപ്പം ഇത്രയും ഇത് കിറ്റുകൾ കൈമാറുന്നതിൽ ഉള്ള നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട്, ഏതായാലും നമ്മുടെ ഈ കിറ്റ് കൈമാറുന്ന കുട്ടികളുടെയൊക്കെ ഒരു പ്രാർത്ഥന നിങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
രണ്ട് വാക്ക് പറയാമോ?